വിഷുവിന് വിഷരഹിത പച്ചക്കറി എന്ന ലക്ഷ്യത്തോടെ കർഷക സംഘടനകൾ നടപ്പാക്കുന്ന പദ്ധതിയുടെ ഭാഗമായി തങ്കമണി സഹകരണ ആശുപത്രി വളപ്പിൽ പച്ചക്കറി കൃഷിയുടെ ജില്ലാതല ഉദ്ഘാടനം നടത്തി. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
വിഷുവിന് വിഷരഹിത പച്ചക്കറികൾ ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കർഷക സംഘടനകൾ ഈ പദ്ധതി ഏറ്റെടുത്തിരിക്കുന്നത്. പദ്ധതിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ സി.വി. വർഗീസ് നിർവഹിച്ചു.
കേരളത്തിനാവശ്യമായ പച്ചക്കറി കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കുക എന്ന പൊതു സാമൂഹ്യ ബോധം സൃഷ്ടിക്കപ്പെടുന്നതിന് വേണ്ടി നടത്തുന്ന ഇടപെടലിനെ പിന്തുണയ്ക്കുക എന്നതാണ് കേരള കർഷക സംഘം ഉൾപ്പെടെയുള്ള സംഘടനകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ വിഷുവിന് വിഷരഹിതമായ പച്ചക്കറി വിപണിയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് തങ്കമണി സഹകരണ ആശുപത്രിയിലെ ജീവനക്കാരും അവിടെ എല്ലാ വിഭാഗം ആളുകളും ഡയറക്ടർ ബോർഡും എല്ലാം ഒത്തുചേർന്നുകൊണ്ട് ഈ സംരംഭത്തിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്.
തങ്കമണി സഹകരണ ആശുപത്രി വളപ്പിൽ 550 പച്ചക്കറി തൈകളാണ് നട്ടത്. വിഷകീടനാശിനികളും രാസവളങ്ങളും ഒഴിവാക്കി പൂർണ്ണമായും ജൈവകൃഷി രീതിയാണ് സ്വീകരിച്ചിരിക്കുന്നത്. സഹകരണ ആശുപത്രി എംഡി സജി തടത്തിൽ, സഹകരണ ആശുപത്രി president K U. Vinu, vice president K V. Sumod, director board അംഗങ്ങളായ M K. Aneesh, G Jose, secretary Albin Francis, relationship manager Justin baby, nursing superintendent an Mathew തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.